ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശ്ലോകം 3-ലെ അടുത്ത രണ്ട് നാമങ്ങൾ നമുക്കിനി കാണാം. മൂന്നാം ശ്ലോകം ഇതാണ്. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ. ഇതില് യോഗ എന്നതും യോഗവിദാം നേതാ എന്നതും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപുഃ, ഈ രണ്ട് നാമങ്ങൾ ഇന്ന് കാണാം. പ്രധാന പുരുഷേശ്വരഃ 20-ാമത്തെ നാമമാണ്. പ്രധാനത്തിന്റെയും പുരുഷന്റെയും ഈശ്വരനാണ് ഭഗവാൻ. പ്രധാനം എന്താണെന്ന് പറയാം. ഈ ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. പ്രധാനം പ്രകൃതി മായാ പുരുഷഃ ജീവഃ തയോർ ഈശ്വരഃ പ്രധാന പുരുഷേശ്വരഃ. അതായത് പ്രധാനം എന്നാൽ മായ അല്ലെങ്കിൽ പ്രകൃതിയാണ്. പുരുഷൻ എന്നാൽ ജീവൻ, ജീവാത്മായാണ് ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പ്രകൃതിയുടെയും ജീവാത്മാവിന്റെയും പ്രധാനത്തിന്റെയും പുരുഷന്റെയും ഈശ്വരനായതിനാൽ പ്രധാന പുരുഷേശ്വരൻ. പ്രധാനം എന്ന വാക്ക് സാധാരണയായി സാംഖ്യദർശനത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. കപില മഹർഷിയുടെ സാംഖ്യദർശനത്തില് അതില് സൃഷ്ടിക്രമം പറയുന്നതില് പ്രധാനം ആണ് ആദ്യം വരുന്നത്. അത് നമ്മുടെ പ്രകൃതി തന്നെയാണ്. പക്ഷേ അതില് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ പ്രകൃതിയും അവരുടെ പ്രധാനവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവർക്ക് പ്രധാനം എന്ന എലിമെന്റ് അത് സചേതനമാണ്, ചൈതന്യമുള്ളതാണ്. പ്രധാനവും പുരുഷനും ഒരേ സ്റ്റാറ്റസ് ആണ് ഉള്ളത്, രണ്ടും റിയൽ ആണ് എന്നാണ് അവരുടെ ഇത്. എന്നാൽ വേദാന്തത്തില് പുരുഷൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. പ്രധാനം അല്ലെങ്കിൽ പ്രകൃതി ജഡമാണ്. ജഡം വെച്ചാല് സ്വതവേ സ്വന്തമായിട്ട് ഒരു ചൈതന്യമില്ലാത്തത്, പുരുഷനിൽ ആശ്രയിച്ച് പുരുഷനിൽ നിന്ന് ചൈതന്യം എടുത്തുകൊണ്ട് നിൽക്കുന്ന പുരുഷശക്തിയാണ് പ്രകൃതി. ഇതാണ് വേദാന്തത്തിലെ നിർവചനം. ഇനി രണ്ടും പ്രധാനത്തിനും പ്രകൃതിക്കും മൂന്ന് ഗുണങ്ങളുണ്ട്. സാംഖ്യരുടെ പ്രധാനത്തിനും മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വരജസ്തമ ഗുണങ്ങളുണ്ട്. പിന്നെ വേറൊരു വ്യത്യാസം, സാംഖ്യദർശനത്തില് പ്രധാനം തന്നെയാണ് സൃഷ്ടി നടത്തുന്നത്. പുരുഷന് യാതൊരു റോളുമില്ല അതില്. പുരുഷൻ പൂർണ്ണമായും അസംഗനാണ്, അത് സൃഷ്ടിയിൽ ഒരു പങ്കുമില്ല. മാത്രമല്ല പ്രധാനവും പുരുഷനെ പോലെ തന്നെ സത്യമാണ്. അത് നാം കണ്ടല്ലോ, രണ്ടും ഒരേ തലത്തിലാണുള്ളത്. അങ്ങനെ സാംഖ്യരുടെ പ്രധാനവും വേദാന്തത്തിലെ പ്രകൃതിയും തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പ്രകൃതി അല്ലെങ്കിൽ മായ എന്ന അർത്ഥത്തിൽ മാത്രമാണ് പ്രധാനമെന്ന് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള അതിന്റെ ഗുണങ്ങളൊന്നും നമ്മളിവിടെ എടുക്കാൻ പാടില്ല.
അങ്ങനെ മായ തന്റെ ത്രിഗുണങ്ങളായ, അതായത് സത്വരജസ്തമോ ഗുണങ്ങളുടെ സഹായത്താൽ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നു. ഭഗവാൻ തന്റെ മായാശക്തിയെ നിയന്ത്രിച്ചുകൊണ്ട് സ്വയം മാറ്റമൊന്നും ഉണ്ടാക്കാതെ സൃഷ്ടി നടത്തുന്നു. മായയെ നിയന്ത്രിക്കുന്ന മായാവിയാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ മായയുടെ മാന്ത്രിക ശക്തിക്ക് അടിമയാവുന്നില്ല. മജീഷ്യന് അയാളുടെ മാജിക്ക് അയാളെ ബാധിക്കാൻ പറ്റില്ല. അങ്ങനെ ബാധിക്കുകയാണെങ്കിൽ അയാൾക്ക് മാജിക് കാണിക്കാൻ പറ്റില്ല. മായയോട് കൂടുമ്പോഴാണ് ബ്രഹ്മരൂപിയായ ഭഗവാൻ ഈശ്വരനായിത്തീരുന്നത്. ആ ഈശ്വരനാണ് സൃഷ്ടി നടത്തുന്നത്. അങ്ങനെ മായയുടെ ഈശ്വരനാണ് ഭഗവാൻ. ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറയുന്നത്, മായാം തു പ്രകൃതിം വിദ്ധി മായിനം ച മഹേശ്വരം തസ്യാവയവഭൂതൈസ്തു വ്യാപ്തം സർവമിദം ജഗത്ത്. മായയെ പ്രകൃതിയായിട്ടും മായാധിപതിയെ മഹേശ്വരനായിട്ടും അറിയണം. ഈ ജഗത്ത് മുഴുവനും ഈശ്വര അവയവമായി തീർന്ന വസ്തുക്കളെ കൊണ്ട് വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവനാകട്ടെ ഈ മായയുടെ കുരുക്കിൽപ്പെട്ട് ഈശ്വരന്റെ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ജീവന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള ദേഹവും മനസ്സും ജന്മവും നൽകി അവനെ സംരക്ഷിക്കുന്നതും അവന് മോക്ഷകാരണമായി ഭവിക്കുന്നതും, അതായത് ജ്ഞാനം നൽകി അവനെ മോക്ഷം കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. കർമ്മഫലദാതാവ് എന്ന നിലയ്ക്ക് ജീവന്റെയും ഈശ്വരൻ ഭഗവാൻ തന്നെയാണ്. ഗീതയിൽ ഭഗവാൻ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേ വയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. ഏഴാം അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നു, അമാനുഷികവും ത്രിഗുണാത്മികവുമായ എന്റെ മായയെ തരണം ചെയ്യുക ദുഷ്കരമാണ്. എന്നെ തന്നെ ശരണം പ്രാപിച്ച് എന്നെ തന്നെ ഭജിക്കുന്നവർ മാത്രമാണ് ഈ മായയെ തരണം ചെയ്യുന്നത്. അങ്ങനെ പ്രകൃതിയുടെയും അല്ലെങ്കിൽ പ്രധാനത്തിന്റെയും ജീവന്റെയും അതായത് പുരുഷന്റെയും ഈശ്വരനായ ഭഗവാൻ പ്രധാന പുരുഷേശ്വരനാണ്. അടുത്തത് നാരസിംഹവപു. മനുഷ്യന്റെയും സിംഹത്തിന്റെയും ശരീരത്തോടു കൂടിയവൻ. അതായത് ചില ഭാഗങ്ങൾ മനുഷ്യന്റെയും ചില ഭാഗങ്ങൾ സിംഹത്തിന്റെയും ആയിട്ടുള്ള ആള്, നരസിംഹത്തിന്റെ ശരീരത്തോടു കൂടിയവൻ. ശങ്കരാചാര്യ പറയുന്നു, നരസ്യ സിംഹസ്യ ച അവയവ യസ്മിൻ ലക്ഷ്യന്തേ തദ് വപുര്യസ്യ സ നാരസിംഹ വപുഹു. ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ സിംഹത്തിന്റെയും ചില ഭാഗങ്ങൾ മനുഷ്യന്റെയും ആയിട്ടുള്ളവൻ നാരസിംഹ വപുഹു. ഭഗവാന്റെ സഗുണ സാകാര രൂപമാണ് നരസിംഹാവതാരം. ഇത് ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള നാമമാണ്, അവതാര നാമമാണ്. നമ്മൾ ആദ്യം കണ്ടു മൂന്ന് തരം നാമങ്ങൾ കണ്ടതിൽ അവതാര നാമമാണിത്. അസുര ചക്രവർത്തിയായ ഹിരണ്യകശിപുവിനെ വധിക്കാൻ വേണ്ടി പകുതി മനുഷ്യന്റെയും പകുതി സിംഹത്തിന്റെയും രൂപത്തിൽ ഭഗവാൻ എടുത്ത അവതാരമാണ് നരസിംഹാവതാരം. ഇതും കഥ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ.
ഹിരണ്യകശിപുവിന് ഒരു വരം കിട്ടിയിരുന്നു. മനുഷ്യരും മൃഗങ്ങളും എന്നെ കൊല്ലാൻ പാടില്ല, ഒരു ആയുധങ്ങൾ ഉപയോഗിച്ചും എന്നെ കൊല്ലാൻ പാടില്ല, രാത്രിയും പകലും എന്നെ കൊല്ലാൻ പാടില്ല, വീടിനകത്ത് വെച്ചും വീടിന് പുറത്ത് വെച്ചും കൊല്ലാൻ പാടില്ല. ഇത്രയും വരങ്ങൾ ബ്രഹ്മാവിൽ നിന്നും കിട്ടിയിരുന്നു ഹിരണ്യകശിപുവിന്. അപ്പൊ പിന്നെ ഹിരണ്യകശിപുവിനെ വധിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. മനുഷ്യനും മൃഗവുമല്ലാത്ത അല്ലെങ്കിൽ രണ്ടും കൂടെ കൂടിയ ഒരു അവതാരം എടുക്കുക. അങ്ങനെ ഒരു അവതാരം എടുത്തു വന്നിട്ട് ഹിരണ്യകശിപുവിനെ രാത്രിയും പകലുമല്ലാത്ത സന്ധ്യാസമയത്ത് വീടിന്റെ അകത്തും പുറത്തുമല്ലാത്ത കട്ടിലപ്പടിയിൽ വെച്ചിട്ട് വാതിൽ പടിയിൽ ഇരുന്നിട്ട് സ്വന്തം മടിയിൽ കിടത്തി നഖം കൊണ്ട് കീറി മുറിച്ച് കൊല്ലുകയാണ് ചെയ്തിരുന്നത്. അതാണ് നരസിംഹാവതാരം. ഒരു ജീവന്റെ ഓരോ ജന്മവും തന്റെ മുൻകാല കർമ്മഫല കാരണമാണ്. അപ്പപ്പോൾ പക്വമാകുന്ന പ്രാരാബ്ധ കർമ്മങ്ങളാണ് ഓരോ ജന്മത്തിനും കാരണം. അതാത് പ്രാരാബ്ധ കർമ്മം തീരുമ്പോൾ ആ ജന്മം തീരുകയും ജീവൻ അടുത്ത ശരീരത്തിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ ജനന മരണ ചക്രമാണ് സംസാരം. ഇതാണ് ഒരു ജീവന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യജന്മം എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ജീവജാലങ്ങളുടെയും ജനന മരണചക്രം ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. എന്നാൽ കർമ്മവും കർമ്മഫലവും ഒന്നുമില്ലാത്ത ഭഗവാന്റെ ജന്മം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്? എന്തിനാണ് അവതരിക്കുന്നത്? എന്തിനാണ് ജന്മം എടുക്കുന്നത്? ഭക്തന്മാരുടെ പ്രാർത്ഥനാഫലമായി അവരുടെ ദുരിതങ്ങൾ മാറ്റാനായി അനുയോജ്യമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. ഭക്തന്മാരായിട്ടുള്ള ജനങ്ങളുടെ കളക്റ്റീവ് പ്രെയർ ആണ് ഭഗവാന്റെ ഓരോ അവതാരത്തിന്റെയും കാരണം. ഭഗവാന്റെ ജനനവും സാധാരണ ജീവികളുടേതുപോലെയല്ല. പലപ്പോഴും ഒരു ജനനം ഉണ്ടാകുന്നില്ല. നരസിംഹാവതാരം പോലെ നേരിട്ട് വന്ന് കാര്യം നടത്തി തിരിച്ചു പോകും. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, മത്സ്യാവതാരം, കൂർമാവതാരം, ഇതിനൊന്നും ഒരു ജനനം ഉണ്ടായിട്ടില്ല. എല്ലാം അങ്ങനെ ഒരു അവതാരമെടുത്ത് കർമ്മങ്ങൾ നിർവഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് അവതാരങ്ങളെക്കുറിച്ച് നാലാം അധ്യായത്തിൽ, ഭഗവത്ഗീതയിലെ നാലാം അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതില് അവതാരത്തിന്റെ കാര്യം ഭഗവാൻ പറയുന്നത് എങ്ങനെയാണ്? അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമാത്മ്യമായയാ സംഭവാമി ആത്മമായയാ. ഞാൻ ജനനവും മരണവും ഇല്ലാത്തവനും സകല ലോകത്തിന്റെയും ഈശ്വരനുമാണെങ്കിലും സ്വന്തം പ്രകൃതിയെ അധിഷ്ഠാനമാക്കി സ്വന്തം മായയാൽ അവതരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് അവതരിക്കുന്നതെന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ടല്ലോ. എപ്പോഴൊക്കെയാണോ ധർമ്മത്തിന് ക്ഷയമുണ്ടാകുന്നത് അപ്പോഴൊക്കെ ധർമ്മ സംരക്ഷണത്തിനായി ഞാൻ അവതരിക്കുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് നാരസിംഹവപു. അപ്പം 20ഉം 21ഉം നാമങ്ങൾ കഴിഞ്ഞു. ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.